ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. വിവാഹം എന്നത് രണ്ട് വ്യക്തികൾ വളരെയേറെ ആലോചിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അതിൽ ഫാമിലിക്കൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട് എങ്കിലും വിവാഹം കഴിക്കുന്ന രണ്ട് വ്യക്തികൾക്കായിരിക്കണം എപ്പോഴും പ്രാധാന്യം കൂടുതൽ. അപ്പോൾ നമുക്ക് ഒരുപാട് വിവാഹശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതായത് പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി തന്നെ മുന്നോട്ട് പോവേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ അല്ലെങ്കിൽ വിവാഹത്തിന് തൊട്ട് മുൻപൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ആദ്യ നാളുകളിൽ വെച്ചാൽ പരസ്പരം അത്ര മനസ്സിലാക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പരസ്പരം ഒരുപാട് മിങ്കിളാവുന്നതിന് മുമ്പൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൽ നിന്ന് ഭാര്യ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോൾ തുറന്നു പറയാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭർത്താക്കന്മാരത് അറിയേണ്ടത്, അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ അവ എന്തൊക്കെയാണ് അത് ഭർത്താക്കന്മാരെ അറിഞ്ഞിരിക്കേണ്ടത്, അവരെ അറിഞ്ഞുകൊണ്ട് തന്നെ മനസ്സിലാക്കി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രണയിക്കുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവർക്ക് സർപ്രൈസുകൾ ഒരുക്കാനും അല്ലെങ്കിൽ അവരുടെ കൂടെ കൂടുതൽ സമയം ചിലവാക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് വിവാഹശേഷവും അവർക്കായിട്ട് കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകൾ ഒരുക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം ഫാമിലിയോടൊപ്പം ഒക്കെ ചിലവഴിക്കാനുള്ള സമയവും സാഹചര്യവും കണ്ടെത്തുക. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞു സർപ്രൈസ് അല്ലെങ്കിൽ അവരോടൊപ്പം കുറച്ച് സമയം ഒരു ഷോപ്പിംഗ്, ഒരു കുഞ്ഞു ഷോപ്പിംഗ് അല്ലെങ്കിൽ ഒരു ടീ ടൈം ഇതൊക്കെ കണ്ടെത്തുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫാമിലിയിലും അതിനനുസരിച്ചുള്ള ചേഞ്ചസ് ഉണ്ട്. അതായത് നിങ്ങളുടെ കുടുംബങ്ങൾ പാരൻസിനും അതുപോലെ സഹോദരങ്ങൾക്കെല്ലാം തന്നെ ഇടയിലും തന്നെ ഈ ഒരു ഇത് പ്രതിഫലിക്കുന്നതായിട്ട്, സന്തോഷം പ്രതിഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാര്യമാർക്കും ഒരു കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകൾ നൽകുന്നതായിട്ട് ആയിട്ട് സമയം കണ്ടെത്തുക, അല്ല അവരുടെ കൂടെ സമയം ചിലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് സമയം കരുതുക. ഇത്ര ഇതെല്ലാം നിങ്ങളുടെ ഫാമിലിയിലെ സന്തോഷവും സമാധാനവും എല്ലാം കൂടുതൽ കൂടുതൽ ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് പ്രശംസിക്കുക എന്നുള്ള, അപ്രീസിയേഷൻ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭാര്യയെ പ്രശംസിക്കുന്നതിന് പിശുക്ക് കാണിക്കുന്നവരാണ് മിക്ക ഭർത്താക്കന്മാരും. അപ്പോൾ എന്നാൽ ആദ്യ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യ നാളുകളിൽ ഇപ്പോൾ പാരൻസിൻ്റെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഒരു ചെറിയ അപ്രീസിയേഷൻ കിട്ടുക എന്നുള്ളത് ഭാര്യമാരെ സംബന്ധിച്ച് വളരെയേറെ, അതായത് നവവധുവിനെ സംബന്ധിച്ച് വളരെയേറെ എന്താ പറയുക, സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അത്തരം കുഞ്ഞു കുഞ്ഞ് അപ്രീസിയേഷനൊന്നും ഒരിക്കലും മടി കാണിക്കേണ്ട കാര്യമില്ല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം കൂടുതലൊരു അപ്പോൾ ഇങ്ങനെ അപ്രീസിയേ അതായത് പ്രശംസിക്കാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളിലും അതൊന്നും എന്താ പറയണേ മിസ്സാക്കാതെ അവർക്ക് കുഞ്ഞു കുഞ്ഞു അപ്രീസിയേഷനൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് തന്നെ എന്താ എന്താ ഇതെന്നുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതം വളരെയേറെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലൊക്കെ എന്ത് കാര്യമെന്ന്, പക്ഷേ ഈ കുഞ്ഞ് അപ്രീസിയേഷനിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഭാര്യമാർക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ ഈ അപ്രീസിയേഷൻ നൽകുന്നതിന് ഒരു ഒരു തരത്തിലും മടി കാണിക്കേണ്ട. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വീട്ടിലേക്ക്, ഒരു ഫാമിലിയിലേക്ക് കയറി വരുന്ന ഒരു കുട്ടിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫാമിലി മെമ്പേഴ്സിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഫാമിലിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ അറിയില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടിയും ഒട്ടും മടി കൂടാതെ തുറന്ന് സംസാരിക്കുക. അവരെ പ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, പല പ്രാവശ്യം പല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ രണ്ട് തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഉള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെൺകുട്ടി വന്ന് കയറുന്ന വീട്ടിൽ അല്ലെങ്കിൽ ഫാമിലിയിലെ ഓരോ മനുഷ്യരുടെ, അതായത് പാരൻസിൻ്റെ അല്ലെങ്കിൽ സിബ്ലിങ്സോ അവരുടെയൊക്കെ എന്താ പറയുക ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടെ രീതികളൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യാരക്ടർ അറിഞ്ഞ് അല്ലെങ്കിൽ ആ വീട്ടിലെ ജീവിത സാഹചര്യങ്ങൾ അറിഞ്ഞ് അത് എന്ത് ഏത് തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളാണ് എന്നറിഞ്ഞ് പ്രവർത്തിക്കാനും അല്ലെങ്കിൽ ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ച് അവർക്ക് മുഴുവനായിട്ട് മാറാനല്ല, പക്ഷേ ആ വീട്ടിലെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നതിന് ഇത് ഒരുപാട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ആ വീട്ടിലെ എന്താ പറയുക ഫാമിലിയിൽ സന്തോഷവും സമാധാനവും ഒരുപോലെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട്, അതുപോലെ തന്നെ എന്താ പറയുക വിവാഹം കഴിക്കുന്ന അവ എന്താ വൈഫ് ആൻഡ് ഹസ്ബൻഡിൻ്റെയും റിലേഷൻഷിപ്പ് ഒന്നുകൂടി ശക്തമാവാനും അവരുടെ ജീവിതവും ഒരുപാട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനും ഇതിലൂടെ സഹായിക്കും. അതേപോലെ തന്നെ എപ്പോഴും ഹസ്ബൻഡിൻ്റെ ഫാമിലിയോട് ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും ഒറ്റപ്പെടാ ഒറ്റപ്പെടുത്താത്ത രീതിയിൽ. അതായത് ഇപ്പോൾ ഒരു ഫാമിലിയിലേക്ക് വരുന്ന ഒരു പെൺകുട്ടി എപ്പോഴും അവർക്ക് അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്നൊരു ചേഞ്ച് വന്നു കഴിയുമ്പോൾ അവർക്ക് എന്താ പറയുക തികച്ചും ഒരു ഒറ്റപ്പെടലുകളോ അല്ലെങ്കിൽ വളരെയേറെ സങ്കടകരമായ ഒരു എന്താ പറയുക മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മാനസികമായിട്ടുള്ള പിന്തുണ നൽകി അവരെ ഒപ്പം ഫാമിലിയോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുക. ഒരിക്കലും ഒറ്റപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴും എന്താ പറയുക ഒരു മാനസികമായിട്ടുള്ള പിന്തുണ അവർക്ക് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കാനായിട്ട് അവരാ വീ എന്താ പറയുക ഫാമിലിയുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നത് വരെ അവർക്ക് എപ്പോഴും ഒരു മാനസിക പിന്തുണ നൽകാനായിട്ടും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് എന്താ പറയുക ഫാമിലിയിൽ തന്നെ വളരെയേറെ ഇഷ്യൂ ഉണ്ടാവുന്നതിനും അത് എന്താ പറയുക സന്തോഷത്തെ തല്ലിക്കെടുത്തുന്നതും പോലെയാവും അവരെ എന്താ പറയുക ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആദ്യം തന്നെ അതുപോലെ തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്പര ബഹുമാനവും എന്താ സ്നേഹവും എന്നുള്ളത്. പരസ്പര ബഹുമാനം, എപ്പോഴും പരസ്പര ബഹുമാനവും അതുപോലെ ആശയവിനിമയവും എല്ലാം തന്നെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് ആദ്യം മുതൽ വിവാഹം കഴിച്ച നാളുകളിൽ മുതൽ ഒരു പ്രാക്ടിക്കലാക്കാൻ ശ്രമിച്ചാൽ മാത്രമാണ് അത് ഏതൊരു ദാമ്പത്യ ജീവിതമാണെങ്കിലും സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയുള്ളൂ. എന്നുവെച്ചാൽ പരസ്പര ആശയവിനിമയത്തിൻ്റെയും അല്ലെങ്കിൽ എന്താ പറയുക പരസ്പര ബഹുമാനവും ഉണ്ടെങ്കിൽ മാത്രമാണ് അത്. അങ്ങനെയല്ലാത്ത ഒരു ഫാമിലിയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുക വെച്ചാൽ ഞാനാണ് മുൻപിൽ ഞാനാണ് മുൻപിൽ എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളിൽ ഒരിക്കലും തന്നെ സമാധാനവും സന്തോഷവും ഉണ്ടാവുകയില്ല. അവിടെ എപ്പോഴും വഴക്കും കലഹങ്ങളും അതുമൂലം കുടുംബത്തിലെ കുടുംബ ബന്ധ കുടുംബ ബന്ധങ്ങളിലുള്ള വിള്ളലുകൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ പരസ്പര സ്നേഹവും അതുപോലെ പരസ്പര ബഹുമാനവും ആശയവിനിമയവും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിലെല്ലാം അതുപോലെ തന്നെ വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് അപ്പോൾ ഭർത്താവിൻ്റെ പാരൻസിനെ ഭാര്യമാരെ ബഹുമാനിക്കുക അല്ലെങ്കിൽ സ്നേഹിക്കുക എന്നതുപോലെ തന്നെ ഭാര്യയുടെ പാരൻസിനെയും കുടുംബാംഗങ്ങളെയും ഭർത്താവും സ്നേഹിക്കേണ്ടതാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് പോലെ, അണ്ടർസ്റ്റാൻഡ് അല്ല, നമ്മൾ സ്നേഹം കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റോ അല്ല അണ്ടർസ്റ്റാൻഡോ അല്ല ചെണി എന്നാൽ മാത്രമല്ല ഇപ്പോൾ നിങ്ങളുടെ എന്താ പറയുക ഭർത്താക്കന്മാരുടെ പാരൻസിനെ ഭാര്യമാർ സ്നേഹിക്കണം, എന്നാൽ ഭാര്യമാരുടെ പാരൻസിനെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറയാം, അതൊരു തരത്തിൽ സുഖമുള്ള കാര്യമല്ല. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ തന്നെ ഒരു വഴക്കുണ്ടാവാൻ അല്ലെങ്കിൽ ഒരു കലഹത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കുറവിലേക്കോ ചെന്നെത്താനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ സ്വന്തം പാരൻസിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഭാര്യയുടെയും പാരൻസിനെയും കുടുംബാംഗങ്ങളെയും സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുക. ഇതൊക്കെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിലേക്ക് കൂടുതൽ എന്താ പറയുക ഇഴയടുപ്പം വന്നു ചേരുന്നതിന് കാരണമാവുന്നു. അപ്പോൾ ഇത്രയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇത് ഇതൊരിക്കലും ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ തന്നെയുള്ള ഒരു പെൺകുട്ടി ഒരിക്കലും അത് ഭർത്താവിനോട് എങ്ങനെയായിരിക്കും അവരുടെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ അവർ പറയില്ല. തുറന്നു പറയാൻ ഭയങ്കര മടിയായിരിക്കും. വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഒരു ഫാമിലിയിലേക്ക് ചേർന്ന് പോകുന്നതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യണ, വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നത് ഭർത്താക്കന്മാർ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർക്ക് വേണ്ട പരിഗണനയും സ്നേഹവും അതുപോലെ തന്നെ ഒറ്റപ്പെടുത്താതിരിക്കുക. അപ്പോൾ അവരാ ഫാമിലിയുമായിട്ട് മിങ്കിൾ ചെയ്ത് വരുന്നത് വരെ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു കുടുംബവും സ്വർഗ്ഗതുല്യമാക്കാനായിട്ട് പറ്റും. ഇതൊന്നും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെയുള്ള പെൺകുട്ടികൾ ഒരിക്കലും നിങ്ങളോട് തുറന്നു പറയില്ല. അപ്പോൾ അതറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുക, സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.